നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. യമനിൽ houthi കേന്ദ്രങ്ങൾക്കെതിരെ america യും britain ഉം സംയുക്തമായി കൂടുതൽ ആക്രമണങ്ങൾ നടത്തി. 8 കേന്ദ്രങ്ങളിൽ ആക്രമണം നടത്തിയതായി അമേരിക്കൻ വ്യോമസേനാ വക്താവ് അറിയിച്ചു. ഇറാൻ പിന്തുണയുള്ള ഹൂതികൾ ചെങ്കടലിൽ ആഴ്ചകളായി ചരക്ക് കപ്പലുകൾക്ക് നേരെ ആക്രമണം നടത്തി വരികയാണ്. ചെങ്കടൽ സുരക്ഷിതമാകും വരെ ആക്രമണം തുടരുമെന്ന് america അറിയിക്കുന്നു. കഴിഞ്ഞ ആഴ്ച ചെങ്കടലിൽ ഒരു അമേരിക്കൻ കപ്പലിന് നേരെ ഹൂതികൾ ആക്രമണ ശ്രമം നടത്തിയിരുന്നു. US കേന്ദ്രമായുള്ള ഈഗിൾ ബുൾക്ക് എന്ന കമ്പനിയുടെ ജിബ്രാൾട്ടർ ഈഗിൾ എന്ന പേരിലുള്ള ചരക്ക് കപ്പലിന് നേരെയാണ് ആക്രമണം ഉണ്ടായത്. കപ്പലിന് ചെറിയ കേടുപാട് മാത്രമാണ് സംഭവിച്ചതെന്നും ആർക്കും പരിക്കില്ലെന്നും അധികൃതർ അറിയിച്ചു. യുദ്ധക്കപ്പലിന് നേരെ അയച്ച മിസൈലുകൾ ലക്ഷ്യത്തിൽ പതിക്കും മുൻപ് തകർത്തതായും america വ്യക്തമാക്കി. ഈ സംഭവത്തോടെ ഹൂതികൾക്ക് കനത്ത തിരിച്ചടി നൽകാൻ america ഒരുങ്ങുന്നുവെന്ന സൂചന പുറത്തു വന്നിരുന്നു. houthi കേന്ദ്രങ്ങൾക്കെതിരെ america നടത്തുന്ന 8ാമത്തെ ആക്രമണമാണ് ഇന്നലെ നടന്നത്. britain ഉമായി ചേർന്നുള്ള രണ്ടാമത്തെ ആക്രമണവും ഇരു രാജ്യങ്ങളും കൂടി പുറത്തിറക്കിയ സംയുക്ത പ്രസ്താവനയിൽ പറയുന്നത് അന്താരാഷ്ട്ര കപ്പൽ ഗതാഗത പാത സുരക്ഷിതമാകും വരെ ആക്രമണം തുടരുമെന്നാണ്. കഴിഞ്ഞ ദിവസവും ഹൂതികൾ ചില യുദ്ധക്കപ്പലുകൾക്ക് നേരെ ആക്രമണം നടത്തിയിരുന്നു. പിന്നാലെയാണ് america യുടെയും britain ന്റെയും സംയുക്ത ആക്രമണം. നാശനഷ്ടങ്ങൾ എത്രയെന്ന് വ്യക്തമായിട്ടില്ല. ഓസ്ട്രേലിയ, ബഹ്റിൻ, കാനഡ, നെതർലാൻഡ്സ് രാജ്യങ്ങളുടെ പിന്തുണയോടെയാണ് ആക്രമണമെന്ന് america അറിയിച്ചു. അതേസമയം ഇസ്രായേൽ ബന്ധമുള്ള എല്ലാ കപ്പലുകൾക്ക് നേരെയും ആക്രമണം തുടരുമെന്ന നിലപാടിലാണ് ഹൂതികൾ.